നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പലപ്പോഴും സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും ഞെരുക്കവും അനുഭവിക്കാറുണ്ടല്ലേ? ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സമ്പത്ത് സ്ഥിരമല്ല. നമ്മൾ കാശിനെ ചക്രം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ചക്രത്തിന്റെ പൊതു സ്വഭാവം എന്താണ്? അതിങ്ങനെ ഉരുണ്ടുരുണ്ട് പോകും. ഇന്ന് നമ്മുടെ കയ്യിലാണ് എങ്കിൽ നാളെ അത് ഉരുണ്ട് മറ്റൊരാളുടെ കയ്യിൽ പോകും. അപ്പോ സമ്പത്ത് അല്ലെങ്കിൽ ആ ഒരു മഹാലക്ഷ്മിയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി ഒരിക്കലും ഒരിടത്തും സ്ഥിരമായി വസിക്കില്ല എന്നുള്ളതാണ്. പലരും ചോദിക്കാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ഐശ്വര്യം വരുന്നില്ല, ആ ഒരു ധനനേട്ടം ഉണ്ടാകുന്നില്ല. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ തന്നെയും പലതരത്തിൽ ധനനേട്ടത്തെക്കുറിച്ചും ധനപുരോഗതിയെക്കുറിച്ചും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്, ആ വീഡിയോകളിലൊക്കെ പ്രതിപാദിച്ചിരിക്കുന്നത്, നമ്മൾ ജോലിക്കൊന്നും പോകണ്ട, നേരം വെളുത്ത് കുളിച്ച് കുറിയും തൊട്ടിട്ട് ഒരു സ്ഥലത്ത് ഇരുന്ന് വെറുതെ ദൈവത്തെ വിളിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്കിങ്ങ് കൊണ്ടുതരും. ഇങ്ങനെ ഒരു അഭിപ്രായം എന്റെ വീഡിയോകളിൽ എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ ചെയ്യേണ്ടുന്നതായ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിന് ഉതകുന്ന അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്നതിനുള്ള ലളിതലളിതമായിട്ടുള്ള വിദ്യകളെയാണ് വീഡിയോകളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ആ കർമ്മങ്ങൾ കൂടി നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ സൗഭാഗ്യവും ഐശ്വര്യവും നമുക്ക് വളരെ വേഗം കൈവരും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഒരു ലക്ഷ്മി ദേവി ഒരിക്കലും ഒരാളിൽ അല്ലെങ്കിൽ ഒരു ഭവനത്തിൽ അല്ലെങ്കിൽ ഒരിടത്ത് സ്ഥിരമായി വസിക്കില്ല. അതുകൊണ്ടാണ് ഇന്ന് സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തി നാളെ പാപ്പരാസിയാവുകയും ഇന്ന് പാപ്പരാസിയായിട്ട് ജീവിക്കുന്ന ഒരാള് ഒരു സുപ്രഭാതത്തില് വലിയ സൗഭാഗ്യം നേടി വലിയ വലിയ സൗധങ്ങൾ കെട്ടിയുയർത്തുന്നത്. അപ്പൊ ഈ ഒരു ലക്ഷ്മി ദേവിയെ എങ്ങനെ നമ്മിൽ സ്ഥിരമായി നിലനിർത്താം, അതിനുതകുന്ന 5 ലളിതമായ വിദ്യകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഒരു വ്രതമായി കൊണ്ട് നടക്കുമെങ്കിൽ കൃത്യമായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ല. ഞാൻ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ ഞാൻ ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ ഉടനെ തന്നെ എനിക്ക് സാമ്പത്തികമായിട്ട് പുരോഗതി ഒന്നും ഉണ്ടാവില്ല. മറിച്ച് ക്രമേണ മാത്രമേ നമുക്ക് ആ ഒരു സാമ്പത്തികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ശീലിക്കേണ്ട 5 ശീലങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതേക്കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതാണ്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചു കൂടാനാകാത്ത ഒരു വസ്തുവാണ് പണം അല്ലെങ്കിൽ സമ്പത്ത് എന്ന് പറയുന്നത്. ചിലർ പറയാറുണ്ട്, എനിക്ക് പണത്തിനോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ, അല്ലെങ്കിൽ പണമൊന്നും അല്ലല്ലോ ജീവിതം, ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും പണമില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. മനുഷ്യനാണോ അവന് ജീവിക്കണമെങ്കിൽ പണം എന്ന് പറയുന്ന കാര്യം ആവശ്യത്തിന് ആവശ്യമാണ്. ഈ ഒരു പണം ഉണ്ടാക്കുന്നതിന് പല പല മാർഗങ്ങളുണ്ട്. ദുർമാർഗങ്ങളിലൂടെ വേണമെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് സമ്പന്നനാകാൻ പറ്റും. പക്ഷെ അത്തരം സമ്പത്തിന് ഒരു പ്രശ്നമുണ്ട്. അനുഭവയോഗം വളരെ വളരെ കുറവായിരിക്കും. തനിക്കല്ലെങ്കിൽ തന്റെ ബന്ധുജനങ്ങൾക്ക് അപകടങ്ങൾ സംഭവിക്കുക, മാറാവ്യാധികള്, രോഗദുരിതങ്ങള്, മോഷണം പോവുക, ഇങ്ങനെ പല പല രീതിയിലൂടെ ആ ഒരു സമ്പത്ത് ഉറപ്പായും അത് ചോർന്നു പോവുകയും അത് ആരിലാണോ ആ ഒരു ധനം എത്തിച്ചേരേണ്ടത് അവരിൽ കൃത്യമായിട്ട് എത്തിച്ചേരുകയും ചെയ്യുമെന്നുള്ളതാണ്. എന്നാൽ സൽക്കർമ്മത്തിലൂടെയാണ് ആ ഒരു ധനം നമ്മൾ നേടാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ ഒരു കർമ്മഫലം നമുക്ക് ലഭിക്കാൻ ഒരല്പം കാലതാമസം നേരിടും എന്നുള്ളതാണ്. എന്നാൽ ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരിക്കുമെങ്കിൽ ആ ഒരു സാമ്പത്തികമായ അഭിവൃദ്ധി കൃത്യമായും നമുക്കുണ്ടാകും എന്നതാണ്. ഇങ്ങനെ നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ആ ഒരു അധ്വാനത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ ചൊരിഞ്ഞ വിയർപ്പിന്റെ ആ ഒരു പ്രതിഫലമായിട്ട് കിട്ടുന്ന ധനം ഒരിക്കലും നമ്മിൽ നിന്ന് ചോർന്നു പോവുകയില്ല. ആ ഒരു ധനം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാകും എന്നുള്ളത് കൂടിയാണ്. അപ്പൊ ആ ഒരു മഹാലക്ഷ്മി നമ്മോടൊപ്പം സ്ഥിരമായി വസിക്കുന്നതിന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്രതം പോലെ കൊണ്ടു നടക്കേണ്ടുന്ന 5 കാര്യങ്ങളിൽ ആദ്യത്തെ ആ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പാവപ്പെട്ട ആളുകളെ നമ്മൾ സഹായിക്കുക എന്നുള്ളതാണ്. അവർക്ക് നമ്മൾ സഹായഹസ്തം നീട്ടുക, അല്ലെങ്കിൽ അവരെ നമ്മൾ സഹായിക്കുക, അവർക്ക് വേണ്ടുന്ന ആശ്രയം നൽകുക, അവർക്ക് വേണ്ടുന്ന അന്നം നമ്മളാൽ കഴിയുന്ന രീതിയിൽ നൽകുക, ഇതൊക്കെയാണ് പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എങ്ങനെയാണ് നമുക്ക് ഐശ്വര്യം ഉണ്ടാകുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാനവ സേവയാണ് മാധവ സേവ. ഒരു മനുഷ്യന് നമ്മൾ ചെയ്യുന്ന സഹായമാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ നമ്മൾ സേവിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ആ ഒരു ഈശ്വര സേവ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു മാനവ സേവയാണ് മാധവ സേവ. മാധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണു. ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുകയാണ് എങ്കിൽ അത് മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നേടിയെടുക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഈ വിധത്തിൽ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായി മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ഉണ്ടാകും. സാമ്പത്തികമായിട്ട് നമുക്കൊന്നും ഇല്ലായിരിക്കാം, പക്ഷെ വളരെ ചെറിയ ഒരു തുക കൊണ്ട് ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഒരു പ്രതിഫലം നമുക്ക് ഈശ്വരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ്. നമ്മൾ ആരെയും സഹായിക്കാതെ തീർത്തും ലുബ്ധനായി കഴിഞ്ഞുകൊണ്ട് ദൈവത്തെ വിമർശിക്കുവാൻ സാധിക്കുമോ? സർവസമ്പത്തിന്റെയും അതിദേവതയായിട്ടുള്ള ലക്ഷ്മിയെ ഞാൻ നിരന്തരം ഭജിച്ചിട്ടും എനിക്ക് യാതൊരു ഉപയോഗവുമില്ല എന്ന് നമുക്ക് പറയാൻ ഒരർഹതയുമില്ല. കാരണം നമ്മൾ ആദ്യം നമ്മെക്കാൾ പാവപ്പെട്ടവരെ സഹായിക്കുക, അപ്പോഴേ ദൈവം നമ്മളെ സഹായിക്കുകയുള്ളൂ. ഉള്ളൂരിന്റെ ഒരു കവിതയുണ്ട്, അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപനീശൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യമെന്ന്. അതായത് നമുക്ക് ചുറ്റുമുള്ള പാവപ്പെട്ടവരെ നമ്മൾ സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ നമ്മളൊരു സഹോദരനായിട്ട് പോലും കാണുന്നില്ല. അങ്ങനെയുള്ളപ്പോ അരൂപനായിട്ടുള്ള ആ ഒരു ഈശ്വരനെ കാണുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഈശ്വരന്റെ സംരക്ഷണം നമുക്ക് കിട്ടുന്നില്ല. ഇങ്ങനെ ആവലാതി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആദ്യം നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയം നൽകുക, അപ്പോൾ മാത്രമേ ആ ഒരു ഭഗവാനിൽ നിന്ന് നമുക്ക് ആശ്രയം കിട്ടുള്ളൂ. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ എവിടെയായിരുന്നാലും ആ ഒരു ലക്ഷ്മി ദേവിയുടെ ചിത്രം അല്ലെങ്കിൽ ചെറിയ ഒരു വിഗ്രഹം വെച്ച് നിരന്തരം പൂജിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? കാരണം എന്റെ ഫോണിന്റെ വാൾപേപ്പർ പോലും മഹാലക്ഷ്മിയാണ്. ഇത് കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു സമ്പത്തിനെ കുറിച്ച് ഓർമ്മയുണ്ടാകുന്നത്. നിരന്തരം നമ്മൾ ഈ ഒരു ചിത്രം കാണുമ്പോൾ ആ ഒരു സമ്പത്തിനെ കുറിച്ചിട്ടുള്ള ബോധം നമുക്ക് ഉണ്ടാകും. സമ്പത്തിനെ കുറിച്ച് ബോധം ഉണ്ടാകുമ്പോൾ ആ ഒരു സമ്പത്ത് ഉണ്ടാക്കണം എന്ന ചിന്ത നമുക്കുണ്ടാകുകയും നമ്മൾ പോലും അറിയാതെ പല തൊഴിലിലും നമ്മൾ ഏർപ്പെടുകയും അതിൽ നിന്നൊക്കെ നമുക്ക് സമ്പത്ത് ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ മനഃശാസ്ത്രപരമായിട്ടും ചില ഘടകങ്ങൾ ഈ ഒരു ലക്ഷ്മി ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ ഗൃഹത്തിലായിരുന്നാലും വ്യാപാര സ്ഥാപനങ്ങളിലായിരുന്നാലും പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ ആ ഒരു തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് ലക്ഷ്മി ദേവിയുടെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം വടക്ക് ദർശനം വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് ആരാധിക്കാവുന്നതാണ്. ദിനവും അതിന്റെ മുന്നിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു തിരി കൊളുത്തി വെക്കാവുന്നതാണ്. നെയ്വിളക്ക് കൊളുത്താവുന്നതാണ്. എള്ളെണ്ണ ഒഴിച്ചും നിങ്ങൾക്ക് തിരി തെളിക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച്, സ്ഥിതി അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ക്രമേണ ക്രമേണ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അഭിവൃദ്ധി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നെയ്വിളക്കൊക്കെ നമുക്ക് തെളിച്ചു തുടങ്ങാവുന്നതാണ്. ഇങ്ങനെ വെക്കുമ്പോൾ ആ ഒരു ഗണപതിയുടെ ചിത്രം നമ്മുടെ ആ ഒരു പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലോ വ്യാപാര സ്ഥാപനത്തിലോ വെച്ചിട്ടുണ്ട് എങ്കിൽ എന്നുള്ളതല്ല, കൃത്യമായിട്ട് നമ്മൾ വെച്ചിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന തടസ്സങ്ങളൊക്കെ തന്നെ അത് നീക്കം ചെയ്യും. ആ ഒരു ഗണപതിയുടെ വലതു ഭാഗത്ത് വേണം നമ്മൾ ആ ഒരു മഹാലക്ഷ്മിയുടെ ചിത്രം വെക്കുവാൻ. ഗണപതിയുടെ ഇടതുവശത്തോ പുറകിലോ ഒന്നും തന്നെ നമ്മൾ ലക്ഷ്മി ദേവിയുടെ ചിത്രം വെക്കരുത്. ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള മൂശേട്ട അല്ലെങ്കിൽ മൂദേവി അവർ ഗണേശന്റെ പിറകിലാണ് വസിക്കുന്നത് എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗണപതി ഭഗവാന്റെ പുറകു ഭാഗത്ത് മഹാലക്ഷ്മിയുടെ ചിത്രം വെക്കരുത്. അങ്ങനെ വെച്ചു കഴിഞ്ഞാല് ആ ഒരു ലക്ഷ്മി ദേവിയുടെ ചൈതന്യം വേണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ ലഭിക്കില്ല. അല്ലാതെ ദോഷമൊന്നുമില്ല, പക്ഷെ ആ ഒരു സാമ്പത്തികമായിട്ടൊന്നും നമുക്ക് ഉയർച്ച ഉണ്ടാക്കില്ല. ഇനി മൂന്നാമതായിട്ട് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ അതുപോലെ തന്നെ പ്രധാന വാതിലിന് മുന്നില് ആ ഒരു തോരണം തൂക്കുക എന്നുള്ളതാണ്. ഈ ഒരു തോരണം നമ്മൾ എവിടെ തൂക്കിയാലും അവിടെ മഹാലക്ഷ്മിയുടെ വാസം ഉണ്ടാകും എന്നുള്ളതാണ്. വീടിന്റെ ആ ഒരു പ്രധാന വാതിൽ അല്ലെങ്കിൽ ആ ഒരു പ്രധാന കട്ടളപ്പടിയിലാണ് മഹാലക്ഷ്മി വസിക്കുന്നത്. പ്രധാന കട്ടളപ്പടി എന്നുള്ളതല്ല, ഏതൊരു ഗൃഹത്തിന്റെ വാതിൽ, ഏതൊരു വാതിലെടുത്താലും ആ ഒരു വാതിൽ എന്ന് പറയുന്നത് മഹാലക്ഷ്മി സ്വരൂപമാണ്. ആ ഒരു കട്ടളയിലാണ് അല്ലെങ്കിൽ ആ വാതിലിലാണ് ലക്ഷ്മി വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പ്രധാന വാതിലൊക്കെ വെക്കുന്ന സന്ദർഭത്തിൽ വളരെയധികം ആഘോഷത്തോടു കൂടി അതിനെ പൂമാലകളൊക്കെ അലങ്കരിച്ച് തോരണങ്ങളൊക്കെ തൂക്കിയിട്ട് നമ്മൾ ആ ഒരു കട്ടള സ്ഥാപിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു വീടിന്റെ പ്രധാന വാതിൽ നമ്മൾ ആ ഒരു തോരണം ഉപയോഗിച്ച് അലങ്കരിക്കുക. ചുവന്ന ഒരു നൂലില് അല്ലെങ്കിൽ ചുവന്ന ഒരു നാടയില് മാവിലയോ അല്ലെങ്കിൽ അശോകത്തിന്റെ ഇലയോ 7 അല്ലെങ്കിൽ 11 എന്ന എണ്ണത്തിൽ അടർത്തിയെടുത്ത് കെട്ടി നമുക്ക് തോരണമായിട്ട് തൂക്കാവുന്നതാണ്. ഈ തോരണം തൂക്കുന്നിടത്ത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും, അല്ലെങ്കിൽ അവിടെ ഐശ്വര്യം ഉണ്ടാകും. ആ ഒരു സ്ഥലത്തൊരു ഐശ്വര്യം ഉണ്ടാകും. ഇപ്പൊ നമ്മളിപ്പോ ഉത്സവത്തിനും ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഒന്നാം തീയതി ആകുമ്പോ ഈ കുരുത്തോല കൊണ്ടൊക്കെ തോരണങ്ങൾ ഉണ്ടാക്കി തൂക്കാറുണ്ട്. അത് കാണുന്നത് തന്നെ ഒരു ഐശ്വര്യമല്ലേ. നമ്മൾ പറയും ഒന്ന് കാണാൻ നല്ല ഐശ്വര്യമുണ്ട് കേട്ടോ. അപ്പൊ ഈ തോരണം എന്ന് പറയുന്നത് ശരിക്കും ആ ഒരു മഹാലക്ഷ്മി ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്ന ഒന്നായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു മുൻ ഭാഗത്ത്, അതായത് ഡോറിന്റെ ആ ഒരു ഭാഗത്തൊക്കെ ഈ പറയുന്ന രീതിയിൽ തോരണം തൂക്കുന്നത് ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കും, മഹാലക്ഷ്മിയുടെ വാസം നിരന്തരമായി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാക്കും. നാലാമതായിട്ട് അഗ്നി. അഗ്നി എന്ന് പറയുന്നത് ഐശ്വര്യമാണ്. അപ്പൊ ആ ഒരു അഗ്നിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു വെക്കുന്നത്. അപ്പൊ ആ ഒരു നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിരന്തരമായി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും. ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്ന പലരും ഗൃഹത്തിൽ വിളക്ക് കൊളുത്തുന്നുണ്ടാവും. അപ്പൊ അവർക്കൊരു സംശയം ഉണ്ടാകും, ഞാൻ ഇങ്ങനെ ദിവസവും ദൈവത്തിനൊക്കെ വിചാരിച്ചിട്ട് വിളക്ക് കൊളുത്തുന്നുണ്ടല്ലോ, പക്ഷെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ വളരെ അധപ്പതനമാണ്, ഈ ലക്ഷ്മി ദേവി എന്റെ ഗൃഹത്തിലേക്ക് വരുന്നില്ല, ഇങ്ങനെയൊക്കെ സംശയം ഉണ്ടാകും. ഒരു സംശയത്തിന്റെയും ആവശ്യകതയില്ല. നിങ്ങളൊരു വിളക്ക് കൊളുത്തി വെക്കുന്നുണ്ട് എങ്കിൽ കൃത്യമായും അവിടേക്ക് ആ ഒരു ലക്ഷ്മി വാസം ഉണ്ടാകും. പിന്നെ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അഭിവൃദ്ധിപ്പെടാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന് പല കാരണങ്ങളുണ്ട്. അത് ലക്ഷ്മി സാന്നിധ്യം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാൻ കഴിയില്ല. അങ്ങനെ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുമ്പോൾ ആ ലക്ഷ്മി സാന്നിധ്യത്തിന് പൂർണ്ണമായ ശക്തി ഉണ്ടാകണം. അതിന് വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ ഉണ്ടാകരുത്. നമുക്ക് മറ്റുള്ളവരുടെ വിളിദോഷങ്ങളോ മാരണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ കർമ്മഫലം കൊണ്ടുണ്ടായിട്ടുള്ള ദോഷങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ പൂർണ്ണമായി നീക്കിയതിന് ശേഷം നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് നമ്മൾ തെളിച്ചു വെക്കുമെങ്കിൽ ആ ഒരു ലക്ഷ്മി ചൈതന്യം ഇരട്ടിയിലധികം വർദ്ധിക്കുകയും അതിൽ നിന്ന് നമുക്ക് അനുഗ്രഹം ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ആ ഒരു അഗ്നി, നമ്മൾ വെറുതെ ഒരു അഗ്നി കൊളുത്തിയാൽ പോലും അവിടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു കാരണവശാലും അഗ്നിയിൽ നമ്മൾ ചവിട്ടാൻ പാടില്ല. അത് അപകടം ഉണ്ടാക്കി വെക്കും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഐശ്വര്യക്കേടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും. കഴിവതും ഈ ഒരു അഗ്നിയെ നമ്മുടെ ഗൃഹത്തിൽ സ്ഥിരമായി നിലനിർത്തുന്നതിന് ഒരു കെടാവിളക്ക് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാം. പണ്ട് കാലത്ത് ഈ നിലവറകളൊക്കെ ഉണ്ടായിരുന്ന തറവാടുകളിൽ അവർ അവിടെ കിടാവിളക്ക് കൊളുത്തി സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ നമ്മൾ പാടെ ഉപേക്ഷിക്കുക. വൃത്തിയുള്ള വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. കീറിയ വസ്ത്രങ്ങൾ നിത്യദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് ചെറിയ ഒരു കീറലെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനെ മാറ്റുക. നല്ല വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക.
വൃത്തിയോടുകൂടി നടക്കുക. വൃത്തിയുള്ളിടത്ത് മാത്രമേ ആ ഒരു മഹാലക്ഷ്മി വസിക്കുകയുള്ളൂ എന്നുള്ളതാണ്. വൃത്തിയില്ലായ്മ ഉള്ള സ്ഥലങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായിട്ടുള്ള മൂശേട്ട അല്ലെങ്കിൽ മൂദേവി, ലക്ഷ്മി ദേവിയാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ ജീവിതത്തിൽ ഒരു വ്രതമായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമെങ്കിൽ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിത പുരോഗതിയെ ഉയർച്ചയുടെ പാരമ്യത്തിലേക്ക് എത്തിക്കുന്നതുമാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.